ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ മലമ്പുഴയിൽ നിന്ന് നമ്മൾ കവയുടെ ഭാഗത്തേക്ക് അങ്ങനെ പോകുമ്പോൾ കുറച്ച് ദൂരം പോയി കഴിഞ്ഞാൽ നമ്മൾക്ക് ഇങ്ങനെ ഒരു റോക്ക് ഗാർഡൻ എന്ന് പറഞ്ഞിട്ടൊരു സംഭവം കാണാം. ഈ റോക്ക് ഗാർഡൻ നമ്മളും പലപ്പോഴും കണ്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിലും നമ്മളെപ്പോലെ തന്നെ ഇത് പലർക്കും അറിവില്ല അതിനെ പറ്റിയിട്ട്, ഇല്ലെങ്കിൽ ആരും ഇതിനെ അത്ര ഗൗനിക്കാറില്ല. ഇങ്ങനെ ഒരു റോക്ക് ഗാർഡൻ എല്ലാവരും കണ്ടിട്ടുണ്ടാവും, പക്ഷേ അവിടെ എന്താണെന്നോ എങ്ങനെയാണെന്നോ അതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു കാഴ്ചകൾ എന്തൊക്കെയാണെന്നോ അധികം ആർക്കും അറിയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതാ വലിയവർക്ക് ഇരുപത്തിയഞ്ച് രൂപ, ചെറിയവർക്ക് പന്ത്രണ്ട് രൂപ എന്നിങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ടിക്കറ്റ് നിരക്കുകൾ. ഉദ്യാനത്തിനകത്ത് പ്ലാസ്റ്റിക് കർശനമായി നിരോധിച്ചിരിക്കുന്നു എന്നെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. അതേപോലെ ഒരുപാട് സന്ദർശകർ അവിടെ വരുന്നില്ല എന്നുള്ളത് നമ്മളുടെ മുമ്പിലത്തെ ആ ഒരു കാഴ്ചകളിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാകുന്നുണ്ട്. കാരണം അധികം വാഹനങ്ങളോ പാർക്കിങ്ങിൽ അധികം വാഹനങ്ങളൊന്നും കാണുന്നില്ല. അപ്പോൾ ഇരുപത്തഞ്ച് രൂപയുടെ ടിക്കറ്റ് എടുത്തിട്ട് നമ്മളൊന്ന് ഉള്ളിൽ കയറി ഉള്ളിൽ കയറി കഴിഞ്ഞാൽ നമ്മൾക്ക് കാണാൻ ആദ്യം ഇങ്ങനെയൊക്കെയാണ്, നിങ്ങൾ സി സി ടി വിയുടെ നിരീക്ഷണത്തിലാണ് എന്നെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സി സി ടി വിയുടെ നിരീക്ഷണത്തിലായിരിക്കും. അതുകൊണ്ട് അവിടുന്ന് ഒന്നും അതും ഇതും ഒന്നും പറിച്ചെടുക്കാതിരിക്കുക. നല്ല ദൃശ്യമാണ് ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ. പക്ഷേ നമ്മൾക്ക് ഈ ഒരു വേനൽക്കാലത്ത് ഈ ഒരു സമയം, നമ്മൾ പോയ സമയം എന്ന് പറയുന്നത് ഒരു പത്തര സമയം, നല്ല വെയിൽ. ഈ വെയിലത്താണ് നമ്മൾ പോകുന്നത്. കാരണം നമ്മൾ വേറൊന്നും കൊണ്ടുമല്ല, വേറൊരു കാര്യത്തിന് പോയതായിരുന്നു. അപ്പോൾ കുറച്ച് സമയം നമ്മൾക്ക് അവിടെ ചിലവഴിക്കേണ്ടി വന്നു. അപ്പോൾ കുറച്ച് സമയം എങ്ങനെ നമ്മൾക്ക് ചിലവഴിക്കാമെന്ന് നോക്കിയപ്പോൾ ഇങ്ങനെ ഒരു ഗാർഡൻ അവിടെ കണ്ടു. അപ്പോൾ ആ ഗാർഡൻ്റെ ഉള്ളിലേക്ക് നമ്മളൊരു ഇരുപത്തഞ്ച് രൂപ കൊടുത്ത് കയറി കയറി ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾക്ക് ഏകദേശം ഒരു വൈകുന്നേരം അഞ്ച് മണിക്കൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾക്ക് നല്ല കാഴ്ചകൾ തന്നെയായിരിക്കും. നല്ല ഒരു തണലും ഒക്കെ ഉണ്ടാകും. വെയിൽ വെയിലിൻ്റെ കാഠിന്യം കുറച്ച് കുറവായിരിക്കും, അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പോൾ നല്ല വെയിലാണ്, എങ്കിലും ആ വെയിലൊന്നും അറിയുന്നില്ല. ഇവിടുത്തെ ആ കാഴ്ചകളുടെ ആ ഒരു ഭംഗിയും ഇടയ്ക്കിടയ്ക്ക് കിട്ടുന്ന ആ ഒരു തണലും ഒക്കെ കൊണ്ട് ഇതാ ഇവിടെയൊക്കെ കുറച്ച് തണലുകളുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള രണ്ട് മതിൽക്കെട്ടിൻ്റെ ഇടകളിലൊക്കെ കൂടി വേണം നമ്മൾക്ക് മുമ്പോട്ട് സഞ്ചരിക്കാൻ. പോകുമ്പോൾ മുഴുവൻ ഇത്തരം നിറയെ എല്ലാം മാർബിൾ കൊണ്ടും കല്ല് കൊത്തി കല്ലുകൾ വെട്ടിയും ഇല്ലെങ്കിൽ മുറിച്ച കല്ലുകളും മാർബിളും ഒക്കെ കൊണ്ടുള്ള അലങ്കാര സംഭവങ്ങളാണ്. ഇനി എടുത്തു പറയാനുള്ളത് ഈ മലിനമായ ജലത്തെക്കുറിച്ചാണ്. ഇതെല്ലാം അധികൃതർ ശ്രദ്ധിക്കണം, ഇതെല്ലാം വൃത്തിയാക്കി വെക്കണം. ഒട്ടും മെയിൻ്റനൻസ് ഇല്ലാത്ത ഒരിടം എന്ന് വേണമെങ്കിൽ നമ്മൾക്കിതിനെ വിശേഷിപ്പിക്കാം. കാരണം ആ വെള്ളമൊക്കെ നമുക്ക് കണ്ടാലറിയാം. അതൊക്കെ ഒന്ന് ശുദ്ധീകരിച്ച് നല്ല വെള്ളവും അങ്ങനത്തെ ഒരു കാഴ്ചകളൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾ സന്ദർശിക്കാനായിട്ട് വരികയും എല്ലാം ചെയ്യും. ഇതിപ്പോൾ ഇവിടെ ഒരു തരത്തിലുള്ള മെയിൻ്റനൻസും നടക്കുന്നില്ല എന്ന് വേണം കരുതാൻ. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ അധികൃതർ ശ്രദ്ധിച്ചാൽ വളരെ നന്നായിരിക്കും. ഇതൊരു അഭ്യർത്ഥനയാണ്. പല ശില്പങ്ങളും പൊട്ടിപ്പൊളിഞ്ഞാണ് കിടക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് നേരാക്കി കാണാൻ നല്ല കാഴ്ചകളാണ്. പക്ഷേ അതേപോലെ തന്നെ വൃത്തിയുടെ കാര്യത്തിൽ കുറച്ചൊന്ന് ശ്രദ്ധിച്ചാൽ വളരെ നന്നായിരിക്കും. കാരണം കാണാനൊക്കെ ഒരുപാടുണ്ട്. അല്ലെങ്കിൽ തന്നെയും കല്ലുകൾ വെട്ടി പലതരം കളറിലുള്ള കല്ലുകളും മറ്റും കൊണ്ട് ഇങ്ങനത്തെ ശില്പങ്ങളൊക്കെ ഉണ്ടാക്കി അതെല്ലാം കാണാൻ വളരെ കൗതുകം തന്നെയാണ്. പക്ഷേ പല ശില്പങ്ങളും പൊട്ടിയും പൊളിഞ്ഞും അതൊന്നും നേരാക്കാതെയും അതിലെല്ലാം വേണ്ട വിധത്തിലുള്ള ഒരു പെയിൻ്റ് അടിക്കാതെയും ഒക്കെ വെച്ചിരിക്കുന്നു.
പണ്ട് എപ്പോഴോ വെച്ചത് അതേപോലെ തന്നെയാണെന്നാണ് തോന്നുന്നത്. കാരണം അതിനുശേഷം ഒരു മെയിൻ്റനൻസും ഇവിടെ നടന്ന പോലെ തോന്നുന്നില്ല. പത്ത് മണി മുതൽ ആറ് മണി വരെയാണ് ഇതിനുള്ളിലേക്ക് പ്രവേശിക്കാനുള്ള സമയം. ആറ് മുപ്പതിന് നമ്മൾക്ക് വെളിയിലേക്ക് ഇറങ്ങണം. അത് കഴിഞ്ഞാൽ ഇത് ക്ലോസ് ചെയ്യും. അപ്പോൾ ആറ് മണിക്ക് ടിക്കറ്റ് എടുത്ത് കയറിയാലും ആറ് മുപ്പത് വരെ അരമണിക്കൂർ സമയം അത്രയ്ക്കേ ഉള്ളൂ. നമുക്ക് ഓടി നടന്ന് കാണാനാണെങ്കിൽ അരമണിക്കൂറിൽ തീർക്കാം. അല്ല, ഇനി പത്ത് മണിക്ക് ടിക്കറ്റ് എടുക്കുന്ന ഒരാൾക്ക് ഇനിയിപ്പോൾ ആറ് മണി വരെയും അവിടെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ അതും ചുമ്മാതെ ഇരുന്ന് വർത്തമാനം പറയാനും എല്ലാമുള്ള കാഴ്ചകൾ, കുറച്ച് കാഴ്ചകൾ കാണുക, കുറച്ച് എവിടെയെങ്കിലും വിശ്രമിക്കുക, അങ്ങനെയൊക്കെ ചെയ്ത് കുറേ നേരം ഇരിക്കാം. പക്ഷേ വെയിലത്ത് അവിടെ എങ്ങനെയാണ് സമയം ചെലവഴിക്കുക എന്നൊന്നും നമുക്കറിയാൻ കഴിയുന്നില്ല. ഒരു കാരണം അത്രയ്ക്കൊന്നും തണലുള്ള സ്ഥലങ്ങളൊന്നും ഉള്ളിലില്ല. ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ ചെറിയ ചെറിയ ഹട്ടുകൾ മാതിരിയൊക്കെ ഉണ്ട്, കൂടാരങ്ങൾ മാതിരി, അവിടെയൊക്കെ വിശ്രമിക്കാം.
ഇനി ഇവിടെ കുറച്ച് സ്റ്റെപ്പുകളുണ്ട്. അതിൻ്റെ സൈഡിലായി തന്നെ നമുക്ക് നടന്ന് കയറാനുള്ള വഴിയുമുണ്ട്. സ്റ്റെപ്പുകളല്ലാതെ സ്റ്റെപ്പുകളിൽ കൂടി കയറേണ്ടവർക്ക് അങ്ങനെയും കയറാം. ഇവിടെ കയറിക്കഴിഞ്ഞാൽ ഒരു ചെറിയ പാലം പോലെയാണ്. ആ പാലത്തിലൂടെ, പാലം എന്ന് പറഞ്ഞാൽ പാലം എന്ന് പറയാൻ പറ്റില്ല, ചെറിയൊരു വഴി അത്രയേ ഉള്ളൂ. ഇവിടെ ഒരു കഥകളി.
മലമ്പുഴയിൽ ഇങ്ങനെ ഒരു സംഭവം ഉള്ളത് നീ അറിയില്ലല്ലോ, അറിയോ? നീ തണലത്തൂടെ വന്നോ. ചുമരിലൊക്കെ ചിത്രപ്പണികളുണ്ട്. അതും എല്ലാം കരി കറുത്ത കല്ലിൽ വെളുത്ത കല്ല് കൊണ്ടുള്ള ചിത്രപ്പണികൾ. അത് രണ്ട് ഭാഗത്തും കാണാം.
കറുത്ത കല്ലിന് വെളുത്ത ടൈലിട്ടു.
അത് തന്നെ.
ടൈലിട്ടു.
ഇവിടെയൊക്കെ നല്ല തണുപ്പാണ്. ഇവിടെയൊക്കെ പലതരം പക്ഷികൾ, മുഴുവൻ പക്ഷികളാണ് ഇവിടെയൊക്കെ, കല്ലുകൊണ്ടുള്ള പക്ഷികൾ. മതിലിൻ്റെ പുറത്തൊക്കെ പക്ഷികളാണ്. ആഹാ, ഇവിടുന്നൊരു കയറ്റമാണ് കേട്ടോ, വല്ലാത്തൊരു കയറ്റമാണിത്. ഇതാ മഹാബലിയെ ചവിട്ടി താഴ്ത്തുന്ന വാമനൻ്റെ ഒരു ശില്പം. നന്നായിട്ടുണ്ട് കാണാനൊക്കെ. ഇവിടുത്തെ തണല് നല്ലോണം ഉണ്ടായിരുന്നെങ്കിൽ അല്ലേ, ഏത് സമയത്തും വന്ന് കാണാം. ഇല്ലാത്ത പക്ഷം നമുക്കിവിടെ വൈകുന്നേരങ്ങളിൽ ഒരു അഞ്ച് മണിക്ക് ശേഷമൊക്കെ വരാൻ പറ്റുള്ളൂ. കാരണം ഇപ്പം നല്ല വെയിലാണ് ഇപ്പോൾ. ഈ വെയിലത്ത് ചില സ്ഥലങ്ങൾ മാത്രം തണുപ്പുണ്ട്. ആന, ജിറാ ജിറാ ജിറാഫല്ല, അതിനെന്താണ് പറയുക, ദിനോസർ.
ദിനോസർ അവിടെ
എനിക്ക് ദിനോസർ എപ്പോഴും തെറ്റും. ഇത് ദിനോസറിൻ്റെ തന്നെ വകുപ്പിൽപ്പെട്ട വേറെ ഒരു ദിനോസർ. അങ്ങനെ പലതരം. ഇത് ആനയല്ല, എന്താണ് സാധനം കൊമ്പൊക്കെ ഉള്ളത്?
കാണ്ടാമൃഗം.
കാട്ടുപോത്ത് അല്ല, കണ്ടാമൃഗം.
കാണ്ടാമൃഗം.
കാണ്ടാമൃഗം അല്ല, കണ്ടാമൃഗമല്ല, കാണ്ടാമൃഗം, കാണ്ടാമൃഗം. ഇതിന് ഇതെന്താണ്? ദിനോസർ. ഇപ്പോൾ ഏകദേശം ജുറാസിക് പാർക്ക് മാതിരി കുറേ ദിനോസറുകളുണ്ട് ഇവിടെ.
ആഹാ, ഒരു നൃത്തം, മോഹിനിയാട്ടോ. ഇത് മോഹിനിയാട്ടമാണോ?
ഇത് മുഴുവൻ പ്ലഗാണ്.
ആ, അത് സ്വിച്ചിൻ്റെ അപ്പ ഇത് നമ്മുടെ സ്വിച്ചിൻ്റെ അല്ലേ?
ആ,
ആഹാ, ഇത് നമ്മൾ വയറിങ്ങിനും ഇലക്ട്രിക്കൽ ഇതിനൊക്കെ ആയിട്ട് ഉപയോഗിച്ചിരിക്കുന്ന നമ്മൾ ഫ്യൂസ് കെട്ടുന്ന ആ സംഭവങ്ങൾ, സ്വിച്ചുകൾ.
പ്ലഗ്.
രസമുണ്ട് സംഭവം. ഇതിനെയാണ് കല എന്ന് പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരുപാട് സാധനങ്ങളുണ്ടെങ്കിൽ എന്താ ചെയ്യുക എന്നുള്ളത് നമ്മൾ എല്ലാവരും ഇതൊക്കെ കളയും. പക്ഷേ ഇത് അവിടെയൊക്കെ അതിനെ ഭംഗിയാക്കിയിട്ടൊരു മതിലിന് ഒരു അലങ്കാരമായിട്ട് വെച്ചിരിക്കുകയാണ്. സൂപ്പറായിട്ടുണ്ട് സംഭവമൊക്കെ, അടിപൊളിയാണ്. ഈ ഭാഗത്ത് നമുക്ക് അല്പം തണ തണുപ്പ് കിട്ടുന്നുണ്ട്, തണൽ. ഇവിടെ ദേ അമ്പും വില്ലുമൊക്കെ പിടിച്ച് പഴയ നായാട്ടുകാരനൊക്കെയാണ് കാട്ടുജാതിക്കാർ. അവർ ഒരു കുടുംബ ഫാമിലിയാണ് ഇവിടെ. ഒരു അച്ഛൻ, നായാട്ടിന് പോകുന്ന അച്ഛൻ, നായാട്ടിന് പോയ അച്ഛനെയും കാത്തിരിക്കുന്ന അമ്മയും കുഞ്ഞും, അങ്ങനെ രസമായിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ കാണാൻ കൗതുകകരമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതേമാതിരി തന്നെ ഈ രണ്ട് മതിലിൻ്റെ ഇടയിൽ കൂടെ ഒരു രണ്ടാൾക്ക് നടക്കേണ്ട വീതിയിലുള്ള ആ ഒരു വഴിയിൽ കൂടെ ചില ഭാഗത്തൊക്കെ തണൽ, ചില ഭാഗത്തൊക്കെ വെയിൽ, അങ്ങനെ അത് നടക്കുന്നതിനും ഒരു രസമുണ്ട്. ആ വഴികളൊക്കെ കാണാനും അതിൻ്റെ ഇടയിലൊക്കെ ദേ അങ്ങനെ ഓരോ ശില്പങ്ങൾ, സംഭവം രസമുണ്ട്. അവിടെ കുറേ പൂക്കൾ, എല്ലാം കല്ലും മാർബിളും ഒക്കെ ഉപയോഗിച്ചിട്ടുള്ളതാണ്. ഇവിടെ ദേ നമ്മളുടെ ഓട്ടം തുള്ളലിൻ്റെ ഒരു സംഭവം, അതേമാതിരി പലതരം ദേ പാമ്പ് പാമ്പ് അതേമാതിരി ദേ ഒരു എന്താ പറയുക, ഒരു പൂന്തോട്ടത്തെ ഒരു ഗാർഡനിൽ പോയി കഴിഞ്ഞാലുള്ള ദൃശ്യങ്ങളുടെ ഒരു ഒരു മാതൃക. ഇത് അവിടെ ആമ, ഇവിടെ തൊട്ടടുത്ത് തന്നെ ഒട്ടകം. അടിപൊളി സംഭവം കാണാനുണ്ട്. ഇരുപത്തഞ്ച് ഉറുപ്പ്യ കൊടുത്താൽ നിങ്ങൾക്ക് ഉള്ളിൽ പ്രവേശിക്കാം. എത്ര നേരം വേണമെങ്കിലും ഇവിടെ ചെലവഴിക്കാം. രസകരമായിട്ടുള്ള ഇത്. ഇനിയിപ്പോൾ ഇത്തിരി കുറച്ച് വലിയൊരു ഏരിയയിലേക്കാണ് നമ്മൾ പോകുന്നത്. Super super. ആഹാ, ഇവിടെ നമ്മളുടെ മഹാത്മാഗാന്ധിജിയുടെ ഒരു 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 രൂപം കാണിച്ചു തരാം. ഇതാ അദ്ദേഹം പുറംതിരിഞ്ഞ് നടക്കുകയാണ്. ഇവിടെ ദാ പിന്നെയും ഓട്ടം തുള്ളലിൻ്റെ ഒരു വലിയൊരു മാതൃക, ഏതോ മൃഗത്തിനെ ഓടിക്കുന്ന സിംഹത്തിൻ്റെ ഒരു ചിത്രം, അതാ ഒരു മദാമയും, അങ്ങനെ കുറേ ശില്പങ്ങൾ, ഏതോ ഒരു ഡാൻസിൻ്റെ. ഇവിടെ പിന്നെയും ദാ ഒരു അമ്മയും കുഞ്ഞും.
പിന്നെ വലിയ രണ്ട് തൂണുകൾക്കിടയിൽ ഒരു ചങ്ങലയൊക്കെ കോർത്തിട്ടിട്ടുണ്ട്. അതെന്താണ് അതിൻ്റെ ഉദ്ദേശം നമുക്കറിയില്ല. അപ്പോൾ രസ രസമായിട്ടുണ്ട്. ഒരു നമുക്കൊരു ഒരു രണ്ട് മണിക്കൂറൊക്കെ ചിലവഴിക്കാൻ ഇവിടെ വന്നിരുന്നിട്ട് കുറച്ച് വർത്തമാനമൊക്കെ പറഞ്ഞിരുന്ന്. ഇവിടെ രണ്ട് ആന. ബാ, അപ്പോൾ നമ്മൾ കയറിയ വഴിക്കല്ല നമ്മൾ ഇറങ്ങുന്നത്, കയറിയ വഴിക്കല്ല വരുന്നത്, പോകുന്നത്. ഇതാ കണ്ടോ വേ വഴി, അത് വഴി പോകുമ്പോൾ അറിയാം നമുക്ക്.
ഉം, നിറയെ ഇതുണ്ടല്ലോ അതൊക്കെ.
അവിടെ നിറയെ ആൾക്കാർ പഴയ മാതൃക ആ എന്തോ താലപ്പൊലി, ഇതാ കയ്യിൽ വിളക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഏതോ എഴുന്നള്ളത്തിൻ്റെ താലപ്പൊലിയുടെ ദൃശ്യങ്ങളാണ്. ഇതാ ഇവിടെ ഒരു ഉത്സവത്തിൻ്റെ ഒരു തിരക്കും ബഹളവും ഒക്കെയാണ് കാണിച്ചിരിക്കുന്നത്. തൃശ്ശൂർ പൂരോ നെന്മാറ വേ അല്ലെങ്കിൽ വേലയോ എന്തോ ആയിരിക്കും. തിരക്കാണ്, ഭയങ്കര തിരക്കാണ്. ഇത് അവിടെ നമ്മളുടെ ചെണ്ട കൊട്ടുന്ന വിദ വിദ്വാൻമാർ, ചെണ്ട, മദ്ദളം, തിമില, ഇടയ്ക്ക. ഇവിടെ നമ്മളുടെ കോൽക്കളി അങ്ങനത്തെ സംഭവങ്ങൾ ഒക്കെയാണ് കാണിച്ചിരിക്കുന്നത്. കൈകൊട്ടിക്കളി, അതിൻ്റെ അപ്പുറത്ത് തന്നെ കുറേ കങ്കാരുക്കളെ കാണാം. ഇതൊക്കെ കൈകൊട്ടിക്കളിയാണ്. മുയൽ, അണ്ണാൻ, അതേമാതിരി കുറേ മൃഗങ്ങളെ ഇവിടെ കാണാം. പശു. പിന്നെയും വന്നു കഴിഞ്ഞാൽ ഇവിടെ കുറേ പഴയ ആളുകളാണ് ഇവരൊക്കെ. പഴയ അവരുടെ കയ്യിലത്തെ ആയുധങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാം. കൈക്കോട്ട്, പഴയ മാതൃകയിലുള്ള ആയുധങ്ങൾ. ഇവിടെ ഒരു ജിറാഫ്. ഇവിടെ പിന്നെയും ആ മറ്റേ നമ്മളെ സ്വിച്ചിൻ്റെയും ആ ഫ്യൂസ് കെട്ടണ സംഭവങ്ങളൊക്കെ ആയിട്ട് അതിനെയൊക്കെ എടുത്ത് ഒട്ടിച്ചിട്ടുണ്ട്. ഇത് ഒരു മോഡേൺ ഫാമിലിയാണ്. ഒരമ്മ, ഒരച്ഛൻ, രണ്ട് കുട്ടികൾ. ആ ഇതൊരു ഭീകാ ഭീമാകാരമായിട്ടുള്ള എന്തോ ഒരു മൃഗം.
അപ്പോൾ നമുക്ക് നമ്മൾ കൊടുക്കുന്നത് തുച്ഛമായിട്ടുള്ളൊരു പൈസയാണ്. അപ്പോൾ അതിന് ഉള്ളതുണ്ട്. ഇരുപത്തഞ്ച് രൂപ കൊടുത്തിട്ട് ഒരു രണ്ട് മണിക്കൂർ ചിലവഴിക്കാൻ, ഒരു ഒന്നൊന്നര മണിക്കൂറൊക്കെ വെറുതെ സൊറ പറഞ്ഞ് വൈകുന്നേരം വന്ന് ഇരിക്കാൻ രസമായിട്ടുള്ളൊരു സ്ഥലം. അപ്പോൾ നമുക്ക് ഇന്ദുവിൻ്റെ അടുത്ത് തന്നെ ചോദിക്കാം എങ്ങനെയുണ്ട് ഈ സ്ഥലം എന്ന്. എങ്ങനെ ഈ സ്ഥലം എങ്ങനെ കൊള്ളാമോ?
ഉം, കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഇരുപത്തഞ്ച് രൂപയല്ലേ കൊടുത്തുള്ളൂ അല്ലേ? അപ്പം ശരി. ആ അതപ്പോൾ നമ്മൾ വഴി നമ്മൾ കണ്ടിട്ട് കുറേ നേരമായി കുറേ നേരമായി നമ്മൾ അലയുണ്ട് ഇങ്ങനെ. ഇനി നമ്മളെ വഴി എത്തിയിട്ടില്ല. ഒരു കുറച്ച് സമയം കുറച്ച് സമയം നമ്മൾ ചിലവഴിച്ചു. ഇങ്ങനൊരു സംഭവം പലർക്കും അറിയില്ല. ഈ റോക്ക് ഗാർഡനൊക്കെ നമ്മൾ പോണ കവയ്ക്കൊക്കെ പോണ വഴിക്ക് ഇത് കണ്ടിട്ടുണ്ട് എന്നല്ലാതെ ഇവിടെ ഇപ്പോൾ പലർക്കും, എനിക്ക് തോന്നുന്നു പലർക്കും അറിയില്ല ഇങ്ങനെ റോക്ക് ഗാർഡൻ ബോർഡ് കാണുമെങ്കിലും ആരും അതിന് കാര്യമായിട്ട് ഇതിൻ്റെ ഉള്ളിൽ വരാനോ അത് കാണാനോ ഒന്നും മുൻകൈ എടുത്തിട്ടില്ല എന്നാണ് തോന്നുന്നത്. ഇതാ ഒരു ടോയ്ലറ്റ് സൗകര്യം ഉണ്ട് ഇവിടെ. ഇവിടെ മൊത്തം നൃത്ത രൂപങ്ങളാണ്. ടോയ്ലറ്റ് ഇതാ വഴി പിന്നെയും ഇതാണ്. ഇവിടെ ഒരു കുടമാതിരി ഒരു ഇത്തിരി ഒരു തണല്.
ഇവിടെ
അല്ല, വഴി ഇതായിരിക്കും. ഇതാ വഴി, പിന്നെയും വഴി. അപ്പോൾ ഇതാണ് വഴി. നമുക്ക് തിരിച്ച് ഇറങ്ങി പോകാനുള്ള വഴിയാണിത് തോന്നുന്നു. അപ്പോൾ നമുക്ക് നോക്കാം. ഇവിടെ നല്ലൊരു തണുപ്പുള്ള സ്ഥലം. ഇവിടെ ചെറുതായിട്ട് എന്തെങ്കിലും ഒരു ചെറിയ ക്യാൻറ്റീൻ മാതിരി എന്തെങ്കിലും ഈ തണലിൻ്റെ ഇവിടെ വെച്ചാൽ നന്നായിരിക്കും. അതൊക്കെ അധികൃതർ ശ്രദ്ധിച്ചാൽ നല്ലത്. തലയിടിക്കണ്ട കേട്ടോ. ചില സ്ഥലങ്ങളിലൊക്കെ തല നമ്മൾ നോക്കി നടന്നില്ലെങ്കിൽ, കുനിഞ്ഞു വന്നിട്ടില്ലെങ്കിൽ തലയിടിക്കും. നമ്മൾ പോകുമ്പോഴൊക്കെ ചെറിയ ചെറിയ കയറ്റങ്ങളായിരുന്നുവെങ്കിൽ വരുമ്പോൾ തിരിച്ചു വരുമ്പോൾ എല്ലാം ചെറിയ ചെറിയ ഇറക്കങ്ങളാണ്. അത് പക്ഷേ പോയ വഴിയല്ല വന്ന വഴി, ഇതൊക്കെ വേറെ ഏതോ വഴികളാണ്. ശരിക്കും നല്ല രസമുണ്ട് കാണാൻ. ഇത് എവിടെ നിന്ന് നമ്മൾ വെളിയിലേക്കൊക്കെ നോക്കിയാൽ കാണാം, വെളിയിലത്തെ റോഡും കാര്യങ്ങളുമൊക്കെ രസമായിട്ടുണ്ട്. ഇവിടെ എന്താ കാണുക നോട്ടെ, ഇങ്ങനെ നോക്കിയാ. ആ നമ്മളിതൊന്നും കണ്ടതേ ഇല്ലല്ലോ ഇന്ദു, ഈ സംഭവമൊന്നും. ഈ ഇതിലേ ഒരു ഉരുളിയുടെ ആകൃതിയിലുള്ള ഇതോ, ഈ ഉരുളിയുടെ ആകൃതിയോ കിണറോ ഇതയോ?
അത് കണ്ടല്ലേ കേറി വന്നപ്പോ. പിന്നെ ആ അതിലല്ലേ വന്നത് നമ്മള്. പിന്നെ ഞാൻ കണ്ട വീഡിയോ എടുത്തത്.
അതാ നമ്മൾ ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല എന്നാ. ആ അപ്പോൾ എന്തായാലും വരുമ്പോൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല ഈ ഉരുളിയും വിളക്കും ഒന്നും. എന്തായാലും അടിപൊളി. ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു വ്യൂ അല്ലേ, തകർത്തു.
അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ഒരു മണിക്കൂറൊക്കെ നമ്മൾ എന്തെങ്കിലും വേറെ എന്തെങ്കിലും ഒരു പ- പ- പണിക്ക് വന്നു ഇവിടെ ഏഹ് ഇതിൻ്റെ അടുത്ത്. കാരണം ഇതിൻ്റെ അടുത്ത് ഒരുപാട് ഇതൊക്കെ സ്ഥാപനങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾക്ക് ഇവിടെ വന്നു, അപ്പോൾ നമുക്ക് കുറച്ച് സമയം ചിലവഴിക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നല്ലൊരു രസമായിട്ടുള്ളൊരു സ്ഥലം. അതേമാതിരി തന്നെ ഈവനിങ്ങിലൊക്കെ വന്ന് നിങ്ങൾക്ക് കുറച്ച് നേരം വർത്തമാനമൊക്കെ പറഞ്ഞിരിക്കാനുള്ള പറ്റിയൊരു സ്ഥലം. നല്ല രസമുണ്ട്. ചൂടൊന്നും നമ്മൾ അറിയുന്നില്ല. ആ നമ്മളിത് അങ്ങനെ വെളിയിലേക്ക് ഉള്ള ആ ഇതിലേക്ക് എത്തി. നമ്മളങ്ങനെ വെളിയിലേക്ക് ഇറങ്ങുകയാണ്. വാ, തലയിടിക്കരുത്. അപ്പോൾ വെളിയിലേക്ക് ഇറങ്ങുമ്പോഴുള്ള കാഴ്ചയാണ്. കയറിപ്പോയത് ഇതിലേ അല്ല, നമ്മൾ ഇറങ്ങുകയാണ് വെളിയിലേക്ക്.
അപ്പോൾ എന്തുകൊണ്ടും കാണാൻ തരക്കേടില്ലാത്ത ഒരു സ്ഥലം എന്ന് തന്നെ പറയാം. കാരണം നമ്മൾ കൊടുക്കുന്നത് ഇരുപത്തഞ്ച് രൂപയാണ്. ആ ഇരുപത്തഞ്ച് രൂപയ്ക്ക് നിങ്ങൾക്ക് എന്ത് കിട്ടുന്നു എന്ന് നോക്കിയാൽ മതി. അപ്പോൾ അത്രയ്ക്കും ഉണ്ട്, ഇല്ലെങ്കിൽ അതിൽ കൂടുതൽ തന്നെയുണ്ട്. നമ്മൾക്ക് കുറച്ചെല്ലാം സമയം ചെലവഴിക്കാനുള്ള വകുപ്പൊക്കെ ഉള്ളിൽ കാണാനുണ്ട്. വെളിയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾക്ക് ഓപ്പോസിറ്റായിട്ട് തന്നെ ഒരു ചെറിയ കട കാണാം. അവിടെ നമ്മൾക്ക് കൂൾ ഡ്രിങ്ക്സുകളും ചായയും കാപ്പിയും എണ്ണക്കടികൾ അങ്ങനെയുള്ളതൊക്കെ കിട്ടും. അതേമാതിരി തന്നെ ഈ ഒരു വെളിയിലെ ഈ ഒരു അന്തരീക്ഷം, ഒരു വലിയ പാലമരവും അതിൻ്റെ അപ്പുറത്ത് തന്നെ വേറൊരു മരവും അങ്ങനെ തണലേകിക്കൊണ്ടുള്ള ആ ഒരു മരങ്ങളും ആ റോഡ് സൈഡിൽ അതെല്ലാം നല്ല കാഴ്ചകളും നല്ല അനുഭവങ്ങളുമൊക്കെ തന്നെയാണ്. ചെറിയ കുറച്ച് വണ്ടികൾക്ക് പാർക്ക് ചെയ്യാനുള്ള ഒരു സ്ഥലമൊക്കെ ഉണ്ട് ഇവിടെ. ടൂ വീലറിലൊക്കെ കുറച്ച് ആൾക്കാർ വന്നിട്ടുണ്ട്. അതേപോലെ കാറും വന്നു കഴിഞ്ഞാൽ പാർക്ക് ചെയ്യുന്നതിനുള്ള ആ ഒരു സ്ഥലമൊക്കെ ഉണ്ട്. അപ്പോൾ പാലക്കാടിലെ തന്നെ ഒരുപാട് പേർക്ക് അറിയാമെങ്കിലും ഒരുപാട് പേർക്ക് അറിയാത്തവരുമുണ്ട്. അതേപോലെ തന്നെയാണ് മലമ്പുഴ കാണാൻ വരുന്ന പലർക്കും മലമ്പുഴ കണ്ടിട്ട് അവരങ്ങനെ പോകുമെന്നല്ലാതെ മലമ്പുഴയുടെ അടുത്ത് കിടക്കുന്ന ഈ കവ, അതുപോലെ ഈ ഒരു റോക്ക് ഗാർഡൻ, ഇതിനെപ്പറ്റിയുള്ള അറിവൊന്നും ചിലപ്പോൾ ഇല്ലായിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ളവരെ ഈ ഒരു അറിവ് അവർക്കും കൂടെ പങ്കുവയ്ക്കുക, അവരുമായിട്ട് ഷെയർ ചെയ്യുക എന്നുള്ളതായിരുന്നു നമ്മളുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോൻ്റെ ഉദ്ദേശം. അപ്പോൾ നമ്മളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അടുത്ത ഒരു വീഡിയോയുമായിട്ട് വരുന്നതായിരിക്കും. Bye, enjoy.